ഈ മണ്ഡലകാലത്ത് ഇടുക്കി കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രം ഭരണസമിതിയുടെ അന്നദാനം നടത്തിയത് ഒരു ലക്ഷത്തോളം അയ്യപ്പന്മാർക്ക്. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസമായി നടക്കുന്ന അന്നദാനം സമൂഹ സദ്യയോടുകൂടി അവസാനിച്ചു. രണ്ടര ലക്ഷത്തോളം രൂപ മുടക്കിയാണ് അന്നദാനം നടത്തിയത്.
മണ്ഡലകാലത്ത് ഇടുക്കി കമ്പംമേട്ട് വഴി യാത്ര ചെയ്യുന്ന അയ്യപ്പന്മാരുടെ മനസ്സും വയറും നിറച്ചിരിക്കുകയാണ് കമ്പംമേട്ട് കറുപ്പുസ്വാമി ക്ഷേത്രം ഭരണസമിതി. മണ്ഡലകാലം തുടങ്ങിയത് മുതൽ പ്രതിദിനം അഞ്ഞൂറിലധികം അയ്യപ്പന്മാർക്കാണ് ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അന്നദാനം നൽകിയത്. നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ അന്നദാനം ഇതര സംസ്ഥാനങ്ങളിലെ അയ്യപ്പന്മാർക്കടക്കം സഹായകരമായി. ക്ഷേത്രം ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് പൊതുപ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
ഏതായാലും ഒരു കാലത്ത് കമ്പമെട്ടിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകളിൽ ഒന്നായിരുന്നു വിരിഞ്ഞു നിൽക്കുന്ന ഒരു ആൽമരവും അതിന് കീഴെയുള്ള കൊച്ചു തേവരും എല്ലാം നിന്ന പഴയ ആളുകളുടെ മനസ്സിലെല്ലാം ഉണ്ട്. ഈ വർഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത ആളുകൾക്ക് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരു മനസ്സും വയറും നിറയെ ഭക്ഷണം നൽകി അയച്ചിട്ടുണ്ട്. ഇതിന് തുക കണ്ടെത്തുന്നത് ഭക്തരിൽ നിന്ന് അല്ലെങ്കിൽ ആൾ നാട്ടുകാരിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചൊക്കെയാണ് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് അന്നദാനം നടത്തി വന്നിരുന്നത്.
അടുത്ത വർഷവും ഇതേ രീതിയിൽ അന്നദാനം നടത്താനാണ് ക്ഷേത്ര ഭരണസമിതിയുടെ തീരുമാനം. Kerala Vision News, Idukki.